കോളനി. ഇത് പശ്ചിമഘട്ടത്തിനോട് ചേർന്ന വനമേഖലയിലാണ് ഉൾപ്പെടുന്നത്. ടി കെ ടി കെ കോളനിയിൽ എത്തിച്ചേരാൻ വിവിധ മാർഗങ്ങളുണ്ട്. മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ ടൗണിനടുത്തുള്ള അമരമ്പലം എന്ന വനമേഖലയിലാണ് ഈ പ്രദേശം സ്ഥിതി ചെയ്യുന്നത്. നിലമ്പൂർ ടൗണിൽ നിന്ന് കോളനിയിലേക്കുള്ള റോഡുകൾ വളവുകളും കയറ്റങ്ങളും ഉള്ളവയായിരിക്കും. ശ്രദ്ധയോടെ മാത്രം വാഹനമോടിക്കുക. കോളനിയെക്കുറിച്ച് പറയാം. ഇതൊരു പ്രധാനപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രമായി മാറിയ കേരളത്തിലെ മലപ്പുറം ജില്ലയിലെ നിലമ്പൂരിനടുത്തുള്ള അമരമ്പലം എന്ന വനമേഖലയിലെ ഒരു സ്ഥലമാണ്. പ്രധാന സവിശേഷതകൾ: പ്രകൃതി ഭംഗി. പശ്ചിമഘട്ടത്തോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന ഈ പ്രദേശം മനോഹരമായ വനങ്ങളാലും പ്രകൃതിദത്തമായ ജലസ്രോതസ്സുകളാലും സമ്പന്നമാണ്. വെള്ളച്ചാട്ടവും പുഴയും. ഇവിടെയുള്ള വെള്ളച്ചാട്ടവും waterfall T K colony പുഴയും ടി കെയിലേക്കുള്ള ലിങ്ക് കോളനി റിവർ വളരെ പ്രസിദ്ധമാണ്. ഈ പുഴയിൽ കുളിക്കാനും നീന്താനുമെല്ലാം സൗകര്യമുണ്ട്. ടൂറിസം കേന്ദ്രം T K colony bridge, T K colony view point എന്നിവയും ഇവിടുത്തെ ആകർഷണങ്ങളാണ്. അടുത്തുള്ള സ്ഥലം: പൂക്കോട്ടുംപാടം എന്ന സ്ഥലത്തോട് അടുത്താണ് ഈ കോളനി സ്ഥിതി ചെയ്യുന്നത്. ഇത് നിലമ്പൂർ താലൂക്കിലെ ഒരു വളർന്നുവരുന്ന വാണിജ്യ കേന്ദ്രമാണ്. Amarambalam reserve forest. New Amarambalam reserve ഫോറസ്റ്റിന്റെ ഭാഗമായതിനാൽ വന്യജീവികളെയും വ്യത്യസ്ത ഇനം പക്ഷികളെയും കാണാനുള്ള സാധ്യതയുമുണ്ട്. നിലമ്പൂർ പട്ടണത്തിൽ നിന്ന് ഏകദേശം പതിനഞ്ച് കിലോമീറ്റർ അകലെയാണ് ടി കെ കോളനി. പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കാനും ശാന്തമായ ഒരു അന്തരീക്ഷത്തിൽ സമയം ചിലവഴിക്കാനും ആഗ്രഹിക്കുന്നവർക്ക് ഈ സ്ഥലം ഒരു മികച്ച തിരഞ്ഞെടുപ്പാണ്. കോളനിയെക്കുറിച്ചും അതിന്റെ പ്രത്യേകതകളെക്കുറിച്ചും വിശദീകരിക്കാം. മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ താലൂക്കിലെ അമരമ്പലം പഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന അതിമനോഹരമായ ഒരു പ്രകൃതിരമണീയ കേന്ദ്രമാണ് ടി കെ കോളനി. ഇത് പശ്ചിമഘട്ടത്തിനോട് ചേർന്ന വനമേഖലയിലാണ് ഉൾപ്പെടുന്നത്. ടി കെ കോളനിയുടെ പ്രത്യേകതകൾ. ടി കെ കോളനിയെ ഒരു പ്രശസ്തമായ വിനോദസഞ്ചാര കേന്ദ്രമാക്കി മാറ്റുന്നത് അവിടുത്തെ പ്രകൃതിപരമായ സവിശേഷതകളാണ്. ഒന്ന്, വെള്ളച്ചാട്ടവും പുഴയും, waterfalls and river. T K colony പുഴ. ഇവിടുത്തെ പ്രധാന ആകർഷണം പുഴയാണ്. കാനനത്തിനുള്ളിലൂടെ ഒഴുകിയെത്തുന്ന പുഴയിലെ വെള്ളം തണുത്തതും ശുദ്ധവുമാണ്. സഞ്ചാരികൾക്ക് സുരക്ഷിതമായി പുഴയിൽ ഇറങ്ങാനും കുളിക്കാനും നീന്താനുമുള്ള സൗകര്യമുണ്ട്. വെള്ളച്ചാട്ടം. പുഴയോട് ചേർന്ന് ചെറിയ വെള്ളച്ചാട്ടങ്ങളുണ്ട്. ഇത് പ്രദേശത്തിന്റെ ഭംഗി വർദ്ധിപ്പിക്കുന്നു. രണ്ട്, ടി.കെ. കോളനി പാലം ടി കെയിലേക്കുള്ള ലിങ്ക്. Colony bridge. പ്രദേശത്തെ ഒരു പ്രധാന ആകർഷണമാണ് ടി.കെ. കോളനി പാലം. ഇത് പുഴയ്ക്ക് കുറുകെയുള്ള ഒരു തൂക്കുപാലമോ അല്ലെങ്കിൽ മനോഹരമായ കാഴ്ച നൽകുന്ന പാലമോ ആകാം. ഈ പാലത്തിൽ നിന്നുള്ള ചുറ്റുമുള്ള വനത്തിന്റെ കാഴ്ച അതിമനോഹരമാണ്. മൂന്ന്. പ്രകൃതി സൗന്ദര്യവും വനമേഖലയും. വനത്തിന്റെ ഭാഗം. T K colony New Amarambalam reserve ഫോറസ്റ്റിന്റെ new Amarambalam reserved forest ഭാഗമായ പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ തേക്കിൻകാടുകളും മറ്റ് നിത്യഹരിത വനങ്ങളും കാണാം. ട്രെക്കിംഗ്. പ്രകൃതി സ്നേഹികൾക്കും സാഹസിക സഞ്ചാരികൾക്കും ഈ പ്രദേശം മികച്ചതാണ്. വനത്തിലൂടെയുള്ള യാത്രയും പുഴയുടെ സമീപത്തുകൂടിയുള്ള നടത്തവും പ്രത്യേക അനുഭവമാണ് നൽകുന്നത്. കോളനി പൂക്കോട്ടുംപാടം ടൗണിനോടടുത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ നിന്ന് അധികം ദൂരമില്ലാതെ അടയൻപാറ വെള്ളച്ചാട്ടം, കോനോളിസ് പ്ലോട്ട്, ഏഷ്യയിലെ ഏറ്റവും വലിയ തേക്ക് തോട്ടം, മിനി ഊട്ടി വ്യൂ പോയിന്റ് തുടങ്ങിയ നിലമ്പൂരിലെ മറ്റ് വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലും എത്തിച്ചേരാൻ എളുപ്പമാണ്. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഒരു വനമേഖലയോട് ചേർന്ന സ്ഥലമായതിനാൽ ടി.കെ. കോളനി സന്ദർശിക്കുമ്പോൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണം. സുരക്ഷ. പുഴയിൽ ഇറങ്ങുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. മഴക്കാലത്ത് ജലനിരപ്പ് ഉയരാൻ സാധ്യതയുണ്ട്. വനനിയമങ്ങൾ. പ്ലാസ്റ്റിക് പോലുള്ള മാലിന്യങ്ങൾ വനത്തിൽ ഉപേക്ഷിക്കാതെ പ്രകൃതി സൗഹൃദമായ യാത്ര ഉറപ്പാക്കുക. യാത്രാ സൗകര്യം. നിലമ്പൂരിൽ നിന്ന് പൂക്കോട്ടുംപാടം വഴിയാണ് ഇവിടേക്കെത്തുന്നത്. പ്രധാന ടൗണുകളിൽ നിന്ന് സ്വകാര്യ വാഹനങ്ങളോ ടാക്സിയോ ആശ്രയിക്കുന്നതാണ് എളുപ്പം. മൊത്തത്തിൽ നഗരത്തിരക്കുകളിൽ നിന്ന് മാറി പ്രകൃതിയുടെ ശാന്തതയും തണുപ്പും ആസ്വദിക്കാൻ പറ്റിയ ഒരിടമാണ് ടി.കെ. കോളനി. കോളനി ഒരു വനമേഖലയോട് ചേർന്ന പ്രകൃതിരമണീയമായ സ്ഥലമായതുകൊണ്ട് അതിൻ്റേതായ ചില അപകട സാധ്യതകൾ ഉണ്ടാവാം. ഏതൊരു വനപ്രദേശവും പുഴയുമുള്ള സ്ഥലവും സന്ദർശിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില അപകട സാധ്യതകൾ താഴെ നൽകുന്നു. ഒന്ന്. പുഴയിലെ അപകട സാധ്യത (River Safety). T K. കോളനിയിലെ പുഴ ഒരു പ്രധാന ആകർഷണമാണ്, പക്ഷേ ഇവിടെയാണ് പ്രധാനമായും അപകട സാധ്യതയുള്ളത്. അപ്രതീക്ഷിത ജലപ്രവാഹം (Flash Floods). മലയോര മേഖലകളിൽ മഴ പെയ്യുമ്പോൾ പുഴയിലെ ജലനിരപ്പ് പെട്ടെന്നുയരാനും ശക്തമായ ഒഴുക്കുണ്ടാകാനും സാധ്യതയുണ്ട്. ആഴം: ചില ഭാഗങ്ങളിൽ ആഴം കൂടുതലായിരിക്കും. നീന്തൽ അറിയാത്തവർ പാറകളിലും വഴുക്കലുള്ള ഭാഗങ്ങളിലും ഇറങ്ങാതിരിക്കുക. വഴുക്കൽ (Slippery Rocks). പുഴയോരത്തുള്ള പാറകൾ എപ്പോഴും പായൽ കാരണം വഴുക്കലുള്ളതായിരിക്കും. വീഴ്ചകൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. രണ്ട്. വന്യജീവികളുടെ സാന്നിധ്യം (Wildlife). T K. Colony വനമേഖലയുടെ ഭാഗമായതിനാൽ വന്യജീവികളുടെ സാന്നിധ്യം ഉണ്ടാവാം. അതിനാൽ വനത്തിനുള്ളിലേക്ക് ഒറ്റയ്ക്ക് പോകുന്നത് ഒഴിവാക്കുക. വനംവകുപ്പിന്റെ അനുമതിയില്ലാത്ത സ്ഥലങ്ങളിൽ പ്രവേശിക്കാതിരിക്കുക.
കോളനി ഒരു അപകടകരമായ സ്ഥലമായി പൊതുവെ അറിയപ്പെടുന്നില്ല. എങ്കിലും പ്രകൃതിദത്തമായ ഈ സൗന്ദര്യം ആസ്വദിക്കുമ്പോൾ പുഴയിലോ വനത്തിനുള്ളിലോ അശ്രദ്ധ കാണിക്കാതിരിക്കുക എന്നതാണ് ഏറ്റവും പ്രധാന സുരക്ഷാ മുൻകരുതൽ. സന്ദർശകർ എപ്പോഴും സുരക്ഷാ നിർദ്ദേശങ്ങൾ പാലിക്കുകയും സുരക്ഷിതമായ സ്ഥലങ്ങളിൽ മാത്രം സമയം ചെലവഴിക്കുകയും ചെയ്താൽ അപകടങ്ങൾ ഒഴിവാക്കാം. ഇവിടെ നിന്ന് നോക്കിയാൽ മലനിരകളുടെയും താഴ്വരകളുടെയും മനോഹരമായ ദൃശ്യങ്ങൾ കാണാൻ സാധിക്കും. ഈ യാത്ര നിങ്ങൾ ആസ്വദിച്ചെന്ന് കരുതുന്നു. കൂടുതൽ നല്ല വീഡിയോകൾ നിങ്ങൾക്കായി വരുന്നുണ്ട്. അതൊന്നും മിസ്സാവാതിരിക്കാൻ Kurikkal entertainment subscribe ചെയ്യുക. നിങ്ങളുടെ ഇഷ്ടം ഒരു ലൈക്കായി അറിയിക്കുക. അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. വീണ്ടും കാണാം.